ഹായ് ഗൈസ്, ബിഗ് ബോസിന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. പുതിയൊരു പ്രൊമോയാണ് ഇപ്പോൾ വന്നതാണ്. ആ പ്രൊമോയിൽ കാണിക്കുന്നത് ഒരു വ്യക്തി, ആ വീട്ടിലുള്ള വ്യക്തി വീട്ടിലില്ലായിരുന്നുവെങ്കിൽ എന്നാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. അപ്പോൾ അനീഷിന് കിട്ടിയത് ഷാനവാസിനെയാണ്. അപ്പോൾ അനീഷ് പറയുന്നത് ഷാനവാസ് വീട്ടിൽ ഇല്ലായിരുന്നുവെങ്കിൽ ഈ വീട് തെറ്റിലേക്ക് പോകുമായിരുന്നു. അപ്പോൾ ആദിലാക്ക് അനുമോളെയാണ് കിട്ടിയത്. അനുമോൾ ഇല്ലായിരുന്നുവെങ്കിൽ ഡ്രാമ കുറഞ്ഞേനെയാണെന്ന് പറയുന്നത്. അപ്പോൾ അനുമോൾ പൊട്ടിച്ചിരിക്കുന്നു. അപ്പോൾ നെവിന് കിട്ടുന്നത് ആദിലയാണ്. ആദില ഈ വീട്ടിൽ ഇല്ലായിരുന്നുവെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിലും ഒരുപോലെ തന്നെയാണ്, ഈ വീടിന് ഗുണമില്ല. ഇന്നത്തെ പ്രൊമോ കണ്ട് ഇന്നത്തെ പ്രൊമോയിൽ വൺ ട്വിസ്റ്റാണ് നടക്കുന്നത്. അപ്പോൾ എവിക്റ്റ് ആരാണെന്നും ഈ വീട്ടിലെ ക്യാപ്റ്റൻസി എങ്ങനെയുണ്ടായിരുന്നുവെന്നാണ് ഇന്നത്തെ പ്രൊമോ. ഈ പ്രൊമോയിൽ കാണുമ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നല്ല ഒരു എപ്പിസോഡായിട്ട് ഉണ്ടായിരു ഉണ്ടാവുമെന്ന് ഞാൻ ചിന്തിക്കുന്നു. പുതിയ പുതിയ അപ്ഡേറ്റിനുമായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Like and share and subscribe please.